അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലെ രാത്രി രാത്രിയിൽ ഖുർആനുമായി ബന്ധപ്പെട്ട് ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നാം വിശദീകരിച്ചിരുന്നുവല്ലോ. അതിനുശേഷം ഒരു സഹോദരിക്കുണ്ടായ ഏറ്റവും വലിയൊരു വിഷമം അവർ പങ്കുവച്ചത് ഭർത്താവിനെക്കുറിച്ചും മകനെക്കുറിച്ചുമായിരുന്നു. നമ്മൾ എത്ര പരിശ്രമിച്ചിട്ടും അവരെഴുന്നേറ്റ് വരുന്നില്ല, അവർ ഈ രാവിൻ്റെ മഹത്വം മനസ്സിലാക്കുന്നില്ല, അവർക്ക് അള്ളാഹുവിനെക്കുറിച്ചുള്ള ചിന്ത വരുന്നില്ല. വല്ലാത്ത വേദനയോട് കൂടിയാണ് അവർ പറയുന്നതും പ്രതികരിക്കുന്നതും. കുറച്ച് ദിവസം മുമ്പ് മറ്റൊരു സഹോദരി അവരുടെ ഭർത്താവ് വിദേശത്ത് വെച്ച് മരണപ്പെട്ടതാണ് അടുത്തിടെ. അവർക്ക് വേണ്ടി സദഖ ചെയ്യണം, സദഖ ചെയ്താൽ സ്വീകരിക്കുമോ എന്നറിയണം. ഞാൻ ഈ രണ്ട് സംഭവങ്ങളും എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു. ഭർത്താക്കന്മാരെക്കുറിച്ചും മക്കളെക്കുറിച്ചും വേവലാതിയോടുകൂടി പ്രയാസത്തോടുകൂടി സംസാരിക്കുന്ന സഹോദരിമാർ, അവരും തങ്ങളുടെ കൂടെ സ്വർഗജീവിതത്തിൽ ഉണ്ടാകണമെന്ന് കൊതിക്കുന്ന സഹോദരിമാർ. ഇത് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ബുഖാരി മുസ്ലിമും ഉദ്ധരിച്ച ഒരു നബിവചനം നിങ്ങളെ കേൾപ്പിക്കണമെന്ന് തോന്നിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അള്ളാഹുവിന് ഒരു വിഭാഗം മലക്കുകളുണ്ട്. ആ മലക്കുകൾ നാടുകളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എൽത്തമിസൂന അഹ്ല ദിക്ർ, അള്ളാഹുവിനെക്കുറിച്ച് ഓർമ്മിക്കുന്ന, ചിന്തിക്കുന്ന, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്ന ആളുകളെ തിരി തെരഞ്ഞന്വേഷിച്ച് നടക്കുകയാണ് അവർ. അങ്ങനെ അത്തരത്തിലുള്ള ആളുകളെ കണ്ടാൽ അവർ അവിടെ വട്ടമിട്ട് നിൽക്കും. എന്നിട്ട് അവരുടെ ചിറകുകളെ കൊണ്ട് ചുറ്റുഭാഗവും ഒരു മതിൽ സൃഷ്ടിക്കും. ആ ചുറ്റുഭാഗവുമുള്ള മതിൽ അടിയിലുള്ള ആകാശത്തോളം ഉയർന്നു നിൽക്കും. ഇത് കാണുമ്പോൾ റബ്ബ് ചോദിക്കും അവരോട്, അവർക്കറിയാം, റബ്ബിനറിയാം ഇത്, എന്നാലും റബ്ബ് ചോദിക്കുകയാണ്, മാ യഖൂലു ഇബാദി, എൻ്റെ അടിമകൾ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മലക്കുകൾ മറുപടി പറയും, അവർ നിനക്ക് തസ്ബീഹ് ചെയ്യുന്നു, അവർ തക്ബീർ ചെയ്യുന്നു, അവർ നിന്നെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു, അവർ നിന്നെ മഹത്വവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹു ഈ മലക്കുകളോട് ചോദിക്കും, അവർ എന്നെ കണ്ടിട്ടുണ്ടോ? മലക്കുകൾ പറയും, ലാ വല്ലാഹി മാ റഅൗക്, ഇല്ല, അവർ നിന്നെ കണ്ടിട്ടില്ല. അള്ളാഹു ചോദിക്കും, അവർ എന്നെ കണ്ടിരുന്നെങ്കിലോ? മലക്കുകൾ മറുപടി പറയും, ലൗ റആക് കാനു അശദ്ദ ലക ഇബാദ, അവർ നിന്നെ കണ്ടിരുന്നുവെങ്കിൽ ഈ ഇബാദത്തിന് കുറച്ചുകൂടി ശക്തി കൂടുമായിരുന്നു. വ അശദ്ദു ലക തംജീദൻ വതഹ്മീദൻ, ഈ മഹത്വത്തിനും സ്തുതിക്കും ശക്തി കൂടുമായിരുന്നു. വഅക്സറ ലക തസ്ബീഹൻ, തസ്ബീഹിനെയും വർദ്ധിക്കുമായിരുന്നു എന്ന്. വീണ്ടും അള്ളാഹു ഈ മലക്കുകളോട് ചോദിച്ചു, അവരെന്താണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? മലക്കുകൾ പറഞ്ഞു, യസ്അലൂനക്കൽ ജന്ന, അവർ സ്വർഗം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ചോദിക്കും, അവർ സ്വർഗം കണ്ടിട്ടുണ്ടോ? മലക്കുകൾ പറയും, ഇല്ല, അവർ സ്വർഗം കണ്ടിട്ടില്ല. അള്ളാഹു വീണ്ടും ചോദിക്കും, അവർ സ്വർഗം കണ്ടിരുന്നെങ്കിലോ? മലക്കുകൾ പറയും, അവർ കണ്ടിരുന്നുവെങ്കിൽ കാനു അശദ്ദ അലൈഹിം ഹിർസൻ, അവർ ആ സ്വർഗത്തെ കൂടുതൽ ആർത്തിയോടുകൂടി ആഗ്രഹിക്കുമായിരുന്നു. വഅശദ്ദ ലഹാ തലബൻ, ശക്തമായി ആവശ്യപ്പെടുമായിരുന്നു. വഅഅ്ളമ ഫീഹാ റഗ്ബത്തൻ, അവരുടെ ആഗ്രഹം പതിന്മടങ്ങ് വർദ്ധിക്കുമായിരുന്നു. അള്ളാഹു വീണ്ടും മലക്കുകളോട് ചോദിക്കുന്നു, അവരെന്തിൽ നിന്നാണ് കാവലിനെ തേടിക്കൊണ്ടിരിക്കുന്നത്, രക്ഷ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? മലക്കുകൾ പറയും, അവർ നരകത്തിൽ നിന്നാണ് രക്ഷ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ചോദിക്കും, അവർ നരകം കണ്ടിട്ടുണ്ടോ? മലക്കുകൾ പറയും, ലാ വല്ലാഹി യാ റബ്ബ്, ഇല്ല, മാ റഅൗഹ, അവർ നരകം കണ്ടിട്ടില്ല. അള്ളാഹു വീണ്ടും ചോദിക്കും, അവർ നരകം കണ്ടിരുന്നെങ്കിലോ? അപ്പൊ മലക്കുകൾ മറുപടി പറയും, ലൗ റഅൗഹ കാനു അശദ്ദ മിൻഹാ ഫിറാറൻ വഅശദ്ദ ലഹാ മഖാഫതൻ, അവർ കണ്ടിരുന്നുവെങ്കിൽ അവർ ശക്തമായി ആ നരകത്തിൽ നിന്ന് വിരണ്ടോടുമായിരുന്നു, അവരതിനെ വല്ലാതെ ഭയപ്പെടുമായിരുന്നു. ഈ സന്ദർഭത്തിൽ അള്ളാഹു പറയുകയാണ്, ഫഉഷ്ഹിദുക്കും അന്നി ഖദ് ഗഫർതു ലഹും, ഞാനിതാ നിങ്ങളെ സാക്ഷി നിർത്തി പറയുന്നു, ഞാൻ അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന്. ഇനി എൻ്റെ വിഷയം ഇതല്ലല്ലോ. മലക്കുകൾ ഈ സംഭവം കഴിഞ്ഞ ഉടനെ അള്ളാഹു ഈ സംസാരത്തിൻ്റെ ഇടയിൽ മലക്കുകൾ അവർ അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, ഫീഹിം ഫുലാനുൻ ലൈസ മിൻഹും, റബ്ബേ അവരുടെ കൂട്ടത്തിലൊരാളുണ്ട്, അവരുടെ കൂടെ ഈ കർമ്മങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല. ഇന്നമാ ജാ അലി ഹാജ, എന്തോ ഒരു ആവശ്യത്തിന് അവർ വന്നതാ. അള്ളാഹുവിന്റെ മറുപടി, ഹുമുൽ ജുലസ ലാ യഷ്ഖാ ബിഹിം ജലീസുഹും, അവരുടെ കൂടെ ഇരുന്നില്ലേ, അവരുടെ കൂടെ ഇരുന്നവർക്കൊന്നും തന്നെ ഒരു നിർഭാഗ്യവും വരികയില്ല. അവർക്ക് അവർക്ക് കിട്ടാവുന്ന ഖദ് ഗഫർതു ലഹും എന്ന സൗഭാഗ്യം ആ കൂടെ ഇരുന്നവർക്കും കിട്ടും. ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് ബുഖാരിയും മുസ്ലിമുമാണ്. മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ വീണ്ടും ഒരു ചോദ്യം കൂടിയുണ്ട്. മലക്കുകൾ ചോദിക്കുന്നുണ്ട്, റബ്ബി ഫീഹിം ഫുലാനുൻ അബ്ദുൻ ഖത്താ, റബ്ബെ അവരുടെ കൂട്ടത്തിൽ ധാരാളമായി തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുത്തനുണ്ട്. ഇന്നമാ മർറ ഫജലസ മഅഹും, അവരിങ്ങനെ നടന്നു പോവുകയായിരുന്നു അയാൾ, അപ്പൊ അവരെ കണ്ടപ്പോ അവരുടെ കൂടെ ഇരുന്നതാ. അല്ലാഹു തആല പറയുന്നത്, വലഹു ഗഫർതു, ഹുമുൽ ഖൗം ലാ യശ്ഖാ ബിഹിം ജലീസുഹും, അവനും ഞാൻ പുറത്തു കൊടുത്തു. ആ സമൂഹം അവരുടെ കൂടെ ഇരുന്നവർക്കൊന്നും ഒരു നിർഭാഗ്യവും സംഭവിക്കുകയില്ല. പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളുടെ ഭാര്യമാർ, നിങ്ങളുടെ സഹധർമ്മിണിമാർ, നിങ്ങളുടെ കുടുംബങ്ങൾ അവർ ആഗ്രഹിക്കുകയാണ്. എന്താണ് അവരുടെ ആഗ്രഹമെന്നോ? അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുർ റഅദിൽ പറഞ്ഞതാണ് അവർ ആഗ്രഹിക്കുന്നത്. ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം. അതാണ് അവരുടെ ആഗ്രഹം. സ്വർഗത്തോപ്പുകളിൽ ആരൊക്കെ ഉണ്ടാകണം? അവരുടെ മാതാപിതാക്കൾ ഉണ്ടാകണം, അവരുടെ ഇണകളുണ്ടാകണം, അവരുടെ സന്താനങ്ങൾ ഉണ്ടാകണം. ഞങ്ങൾ ഒറ്റക്കാകരുത്, ഇവരെല്ലാം ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം. ആ ആഗ്രഹത്തിന്റെ ശക്തി കൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ, മക്കളെ, നിങ്ങളും കൂടെ ഉണ്ടാകണമെന്ന് ഈ സഹോദരിമാർ, ഈ സഹധർമ്മിണിമാർ, ഈ ഉമ്മമാർ ആഗ്രഹിച്ചത്. നോക്കൂ, നിങ്ങൾ അവിടെ അവരുടെ കൂടെ ഒന്ന് ചെന്നിരിക്ക്. അവശേഷിക്കുന്ന രാത്രികളെങ്കിലും എന്താ കിട്ടാനുള്ളത്? ഖദ് ഗഫർതു ലഹും. നിങ്ങൾ ഇരുന്നാ മതി അവിടെ. നിങ്ങൾ ഇരുന്നാൽ തന്നെ നിങ്ങൾക്ക് ഖദ് ഗഫർതു ലഹും, നിങ്ങൾക്ക് ഈ സൗഭാഗ്യം കിട്ടും. ഞാൻ അവർക്ക് പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന സൗഭാഗ്യം കിട്ടും. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ സഹോദരന്മാരും മുഴുവൻ മക്കളും, ആൺകുട്ടികളാകട്ടെ പെൺകുട്ടികളാകട്ടെ, ഈ ശബ്ദം ഈ ശബ്ദം അവരുടെ ഹൃദയത്തിലേക്ക് എത്തണം. പ്രിയപ്പെട്ടവരെ, നല്ല ആളുകളുടെ കൂടെയുള്ള സഹവാസം, അവരുടെ കൂടെയുള്ള ഇരുത്തം, അതാണ് ഇതിൽ നമ്മൾ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ പാഠം. അതുപോലും നമുക്ക് ഗുണം ചെയ്യും. രണ്ടാമത്തേത്, അള്ളാഹുവിന്റെ മലക്കുകൾ, ഭൂമിയിൽ ചുറ്റി നടക്കുന്ന അള്ളാഹുവിന്റെ മലക്കുകൾ, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ, അത് ഉത്ബോധനമാകാം, സംസാരമാകാം, ചർച്ചയാകാം, പ്രാർത്ഥനയാകാം, തസ്ബീഹുകളാകാം, എന്തുമാകാം. അത് മലക്കുകൾ അതന്വേഷിച്ച് നടക്കുന്നു. അവർക്ക് ആഗ്രഹമാണ് അത് കേൾക്കാൻ. നോക്കൂ, മൂന്നാമത്തെ കാര്യം, അവരുടെ കൂടെ ഈ മലക്കുകൾ ചെന്നിരിക്കുന്നു. അവർക്ക് അവർക്ക് ഒരു സംരക്ഷണ ഭിത്തി കെട്ടി നൽകുന്നു. നോക്കൂ, ഇതായിരിക്കണം നാമും. അവസാനമായി നമ്മളെല്ലാവരും ആലോചിക്കുക, ഈ ഹദീസിൽ നമ്മൾ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠം, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വ്യാപൃതമാകേണ്ട വിഷയം അള്ളാഹുവിലേക്കും സ്വർഗത്തിലേക്കും അടുപ്പിക്കുന്നത്, നരകത്തിൽ നിന്ന് നമ്മളെ വിദൂരമാക്കുന്നത്. ഈ കാര്യത്തിലായിരിക്കണം നാം വ്യാപൃതമാകേണ്ടത്. പ്രത്യേകമായി ഈ രാവിൽ, ഇന്ന് ഇരുപത്തിയഞ്ചാമത്തെ രാവാണ്, വളരെ വല്ലാത്ത മഹത്വമുള്ള രാവാണ്. ഈ രാവിൽ പ്രത്യേകിച്ചും നാം പരിശ്രമിക്കുക. അള്ളാഹു ലൈലത്തുൽ ഖദർ ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ.